ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ജീവൻ്റെ വചനം എന്ന ശുശ്രൂഷയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അത്യുന്നതനും മഹത്വപൂർണനുമായവൻ, അനന്തതയിൽ വസിക്കുന്ന പരിശുദ്ധൻ എന്ന നാമം വഹിക്കുന്നവൻ അരുളി ചെയ്യുന്നു: ഞാൻ ഉന്നതമായ വിശുദ്ധ സ്ഥലത്ത് വസിക്കുന്നു. അനുതാപികളുടെ ഹൃദയത്തെ വിനീതരുടെ ആത്മാവിനെ നവീകരിക്കാൻ ഞാൻ അവരോടൊത്ത് വസിക്കുന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 57-ാം അധ്യായം 15-ാമത്തെ തിരുവചനം. പ്രിയപ്പെട്ടവർ, ഈ വചനത്തിൽ ദൈവത്തിൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുകയാണ്. കർത്താവ് അത്യുന്നതനാണ്, മഹത്വപൂർണനാണ്, പരിശുദ്ധനാണ്. ഒരു വ്യക്തി ജീവിതത്തിൽ ദൈവത്തിൻ്റെ ശക്തിയും മഹത്വവും തിരിച്ചറിയുമ്പോഴാണ് എളിമപ്പെടുവാനും ദൈവത്തിൽ ആശ്രയിക്കാനായിട്ട് കഴിയുന്നത്. രണ്ടാമത്, സ്വർഗത്തിൻ്റെ പരിശുദ്ധി പൂർണ്ണമായിട്ട് വെളിപ്പെടുത്തുകയാണ്. ഞാൻ ഉന്നതമായ വിശുദ്ധ സ്ഥലത്ത് വസിക്കുന്നു. ദൈവം വസിക്കുന്നത് ഉന്നതമായ വിശുദ്ധ സ്ഥലത്ത്. ദൈവം ആത്മാവിന് കൊടുക്കുന്ന, വിശുദ്ധിയുള്ളൊരു ആത്മാവിന് കൊടുക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ഈ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കാനായിട്ടുള്ള അഭിഷേകമാണ്. മൂന്നാമതായിട്ട് ദൈവം പരിശോധിക്കുന്നത് അനുതാപികളുടെ ഹൃദയവും വിനീതരുടെ ആത്മാവും. ഒരു അനുതാപിയുടെ ഹൃദയത്തിൻ്റെ പ്രത്യേകതയാണ് എപ്പോഴും ഞാനൊരു പാപിയാണല്ലോ എന്നുള്ള വേദന. രണ്ടാമത്, രക്ഷപ്പെടാനുള്ള ദാഹം. മൂന്നാമത്, ആഴമായ എളിമ. ആത്മശോധന ചെയ്യണം. എനിക്ക് ഈ പാപി എന്നുള്ള വേദന എന്നെ അലട്ടാറുണ്ടോ? രക്ഷപ്പെടാനുള്ള ദാഹം എൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ടോ? ആഴമായ എളിമ എന്നിലുണ്ടോ? ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ജോർജ് അച്ഛൻ, തിരുഹൃദയ ധ്യാനാശ്രമം.